JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയെക്കുറിച്ച് നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ ശനിയുടെ സ്വഭാവം, രൂപം, അതുപോലെ തൊഴിൽ പരമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ശനിയെക്കുറിച്ച് പറഞ്ഞു. ഇനിയും ശനി ഓരോ ഭാവങ്ങളിൽ വരുമ്പോൾ എന്താണ് അതിൻ്റെ ഫലം എന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ശനി ഗ്രഹനിലയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോ രാശിയിൽ ഓരോ ഭാവത്തിൽ വരുമ്പോഴാണ് അത് നല്ലതാണോ മോശമാണോ ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ജ്യോതിഷം പഠിക്കുന്നവരും അതുപോലെ ജ്യോതിഷം ഇഷ്ടപ്പെടുന്നവരും ഇതൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരുമൊക്കെ ഇക്കാര്യം അറിഞ്ഞിരിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ്. ഇപ്പോൾ ഇന്ന് ലഗ്നത്തിൽ ശനി നിന്നാൽ ഗുണമാണോ ദോഷമാണോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. അപ്പം ശനിയുടെ ഉച്ചരാശി ഏതാണെന്ന് ചോദിച്ചാൽ തുലാം രാശിയാണെന്ന് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഇത് പഠിക്കുന്നവർക്കറിയാം. അതുപോലെ തന്നെ സ്വക്ഷേത്രം അത് മകരവും കുംഭവുമാണ്. പിന്നെ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ ധനുവും മീനവും. അപ്പം ഇത്രയും രാശികൾ ലഗ്നമായിട്ട് വന്നാൽ ആ ശനി വലിയ കുഴപ്പമൊന്നും ചെയ്യത്തില്ല. പ്രത്യേകിച്ച് കുംഭൻ രാശിയാണെങ്കിൽ അത് മൂലക്ഷേത്രവും തുലാം രാശിയാണെങ്കിൽ ഉച്ചരാശിയുമൊക്കെയാണ്. അപ്പം നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ ആരോഗ്യം, സുഖം, ധനം, പദവി, ഇങ്ങനെ പലതും, അതുപോലെ പുരോഗതി, ഉയർച്ച, നേതൃസ്ഥാനം, ഇങ്ങനെ പലതും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സ്ഥാനങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഈ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, വൃശ്ചികം. ഒന്നുകൂടെ പറയാം. മേടം, ഇടവം, മിഥുനം, കന്നി, ചിങ്ങം, വൃശ്ചികം, ഈ രാശികളിൽ ശനി ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ അതത്ര മെച്ചമായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് മേടൻ രാശി നിങ്ങൾക്കറിയാം, ഉച്ചരാശിയുടെ ഏഴാം രാശിയാണ്, അത് നീചരാശിയാണ്. അപ്പോൾ പല കാര്യത്തിലും അത് വളരെ മോശമായ ഒരു അനുഭവമേ തരൂ. പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും നമുക്കതിനകത്ത് പ്രതീക്ഷിക്കാനില്ല. അപ്പോൾ അങ്ങനെ മേടൻ രാശിയിൽ വരുമ്പം ദാരിദ്ര്യം, അതുപോലെ തന്നെ വികാരങ്ങൾക്ക് പെട്ടെന്ന് വിധേയനാകുക എന്ന് പറയുമ്പോൾ വലിയ കഷ്ടപ്പാടും പ്രയാസങ്ങളും അതും ഇതൊക്കെ. അതുപോലെ ഭാര്യ അത്ര വലിയ സൗന്ദര്യമൊന്നും ഉള്ള ആളായിരിക്കണമെന്നില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ പ്രായക്കൂടുതലാകാം. അങ്ങനെയൊക്കെയുള്ള പോരായ്മയും, പോരായ്മ എന്നുള്ളതല്ല, അത്തരത്തിലൊക്കെയുള്ള ഒരു ജീവിതമായിരിക്കാം ഉണ്ടാകുക എന്നുള്ളതാണ്. പിന്നെ ആണുങ്ങളെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ ചിലർ യാതൊരു വൃത്തിയും വെടിപ്പും ഒന്നുമില്ലാതെ, നേരത്തെ ശനിയുടെ രൂപമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് അതുപോലൊക്കെയുള്ള രൂപത്തിലും, പിന്നെ മദ്യപാനം, അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, ഉത്തരവാദിത്വമൊന്നുമില്ലാതെ ഒരുമാതിരി അലസതയിലിങ്ങനെ നടക്കുക, സംസാരത്തിൽ അത് ഒരു കാര്യം ചൊവ്വേ നേരെ പറയാൻ പോലും അവരെ കൊണ്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. ഇച്ചിരി കൊഞ്ഞയും കോഴയും അതുപോലൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാകാം. അതുപോലെ അംഗവൈകല്യം വരാം, ചിലപ്പോൾ അല്പം മുടന്ത് വരാം. പിന്നെ പ്രായക്കൂടുതലൊക്കെ തോന്നുന്ന ഒരു പ്രകൃതമായിരിക്കാം. പിന്നെ മനപ്രയാസവും അസൂയാലുവും ആയിരിക്കാം. ഇങ്ങനെയൊക്കെ. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റാൽ അത് ചെയ്യണമെന്നുമില്ല, വാക്ക് പാലിക്കണമെന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ് ഈ മേടൻ രാശിയെ സംബന്ധിച്ചിടത്തോളം. മേടത്തിൽ ശനി നിൽക്കുകയും അത് ലഗ്നമായിട്ടൊക്കെ വരികയും ഒക്കെ ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ച്. പക്ഷെ മേടത്തിൽ സൂര്യനാണ് ഇതുപോലൊന്നുമല്ല, കാരണം സൂര്യൻ്റെ ഉച്ചരാശിയാണ്. ഇത് ശനിയുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ ധനു, മീനം, മകരം, കുംഭം, തുല ഈ 5 രാശി ലഗ്നമായിട്ട് അവിടെയാണ് ശനി നിൽക്കുന്നതെങ്കിൽ ഇപ്പം പറഞ്ഞ യാതൊരു ദോഷവും ഉണ്ടാകുക ഇല്ല എന്ന് മാത്രമല്ല, അത് വളരെ നല്ല ബുദ്ധിയും കഴിവും പ്രസിദ്ധിയും അതുപോലെ തന്നെ എന്തും ചെയ്യാനുള്ള ഒരു തൻ്റേടവും ആത്മവിശ്വാസവും അതുപോലെ വിജയവും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതും. പിന്നെ ഈ ഗ്രാമത്തിൻ്റെ, ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ ആ ഗ്രാമത്തിലെ ഒരു പ്രധാനിയായിരിക്കും എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തായാലും ആ കാര്യത്തിലെല്ലാം ഈ വ്യക്തിക്ക് ഒരു ബന്ധമുണ്ടാകും. അവരുമായിട്ടൊക്കെ ഒരു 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 സഹകരണവും ഒരു നേതൃപാടവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുമൊക്കെ അതിനകത്ത് വരും. പിന്നെ ശനിയാഴ്ച ദിവസം എന്ന് പറയുന്നത്, ശനിയാഴ്ച എന്ന് പറയുന്നത് ശനിയുടെ ഒരു ദിവസമാണ്, വാരാധിപൻ എന്ന് പറയും. അപ്പം ശനിയുടെ രാശിയിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ ശനിയാഴ്ച ദിവസം വരിക, ശനി നിൽക്കുന്ന രാശിയിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുക, അതുപോലെ രാത്രി കറുത്ത പക്ഷത്തിലാകുക, ഇങ്ങനെയൊക്കെ വരുന്നതെല്ലാം ശനിക്ക് നല്ല ബലം ഉണ്ടാകുന്ന ഒരവസ്ഥ. ഇപ്പം ശനി ബലവാനാണോ അല്ലയോ, ഏഴാം രാശിയിൽ ബലമുള്ള ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ശനിയാഴ്ച ദിവസം, അതുപോലെ രാത്രിയിൽ പിന്നെ വർഗോത്തമം ചെയ്ത് നിൽക്കുക. വർഗോത്തമം ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന രാശിയിൽ തന്നെ അത് നവാംശം ചെയ്ത് നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും കറുത്ത പക്ഷത്തിലും ശനിക്ക് കുറച്ച് കൂടുതൽ ബലം ലഭിക്കുന്നു എന്നുള്ള. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പം അതിനകത്തിലെ ഈ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഈ ലഗ്നത്തിൽ ശനി നിൽക്കുന്നവരാണെങ്കിൽ വലിയ കൃത്യനിഷ്ഠയോ അടുക്കും ചിട്ടയോ ഒന്നും വെച്ചു പുലർത്തുന്നവരായിരിക്കത്തില്ല. ഒരു അലസ മനോഭാവം, എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അത് തോന്നുന്നിടത്തുകൊണ്ട് വെക്കുക, പിന്നെ അത് തിരക്കി നടക്കുക, സൂക്ഷിച്ചു വെക്കുന്ന പരിപാടിയോ അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ അതുപോലെ ഒരു കാഴ്ചയിൽ തന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ചിലപ്പോൾ ആ നിൽക്കുന്ന നിപ്പിൽ തന്നെ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തി അങ്ങ് പോവുക, അല്ലാതെ വലിയ ഒരുക്കവും കെട്ടും അങ്ങനെയുള്ള ഒന്നുമില്ല. എന്ന് പറഞ്ഞാൽ പല കാര്യത്തിലും ഒരു അലസതയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. പിന്നെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയും ഇല്ല. പിന്നെ ഈ ഏഴിലേക്ക് ശനിക്ക് എല്ലാ ഗ്രഹത്തിനും ഏഴിൽ പൂർണ്ണദൃഷ്ടിയുണ്ടല്ലോ, അപ്പോൾ ശനിക്കും കാണുമല്ലോ. അപ്പോൾ അങ്ങനെ വരുന്നത് ധനു, മീനം, മകരം, കുംഭം, തുലാം രാശിയൊക്കെ ആയിട്ട് വരിക. അങ്ങനെയൊക്കെ നിൽക്കുന്ന രാശിയിലേക്കാണ് ദൃഷ്ടി വരുന്നതെങ്കിലും അതുപോലെ ആ രാശിയിലാണ് ഇപ്പം ധനു രാശിയിലോ മകരൻ രാശി മീനൻ രാശിയിലോ, ധനു മീനം വ്യാഴത്തിൻ്റെ രണ്ട് രാശികളാണ്, മകരം കുംഭം ശനിയുടെ തന്നെ രാശികളാണ്, പിന്നെ തുലാം രാശി അതിൻ്റെ ഉച്ചരാശി, ഇങ്ങനെയൊക്കെയുള്ള രാശിയിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ, അത് ലഗ്നത്തിലാണ് വന്നത് എങ്കിൽ ഈ പറഞ്ഞതൊന്നുമല്ല സ്ത്രീകളെ സംബന്ധിക്കുന്നത്. അവർ സമൂഹത്തിലും അവർക്കൊരു വിലയും നിലയും ഒക്കെ കാണും. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു കഴിവ് അവർക്ക് വരും. അതുപോലെ ഗ്രാമപുരം എന്ന് പറയുന്ന ആ ഒരവസ്ഥയിൽ അവർക്കൊരു നേതൃസ്ഥാനവും ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ ശനിയുടെ നല്ല നല്ല ഗുണങ്ങളൊക്കെ അവരെ സംബന്ധിച്ചുണ്ടാകും. ഇതൊക്കെയാണ് ശനി ലഗ്നത്തിൽ വന്നാൽ ഉള്ള അനുഭവം. അപ്പം നമുക്ക് ശനി ലഗ്നത്തിൽ വന്നാൽ എന്താണ് അനുഭവം എന്നുള്ളത് അറിയാൻ വേണ്ടി പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അത് ഇഷ്ടമായെങ്കിൽ അത് പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ പഠിക്കുന്നവരാണെങ്കിൽ അത് മനസ്സിലാക്കുക. ഇതൊരു അറിവിന് വേണ്ടിയുള്ളതായതുകൊണ്ട് തന്നെ ശനി പലപ്പോഴും പിന്നെ ശനിയെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ചിന്തിക്കാം, ശനി എവിടെയാണ് നിൽക്കുന്നത്, ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, അത് വലിയ ദോഷം ചെയ്യുമോ ചെറിയ ദോഷം ചെയ്യുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാനുള്ള ഒരു സംരംഭം കൂടിയാണ് എന്ന് മനസ്സിലാക്കി ഇതിനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.